ഈ ഭയങ്കര നോട്ടും ഇതൊക്കെയാണല്ലേ അവിടെ.
ഈ അങ്ങനെ നിക്കണ്ട, ഈ അവിടെ നിന്നോ.
ഈ അവിടെ കുറച്ച്
ഈ എന്താ മനസ്സിലാക്കി?
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
എന്തായിക്കോട്ടെ, നീ അവിടെ നിക്ക്.
നിങ്ങളെന്തിനാ നിങ്ങളെന്തിനാ
ഇറങ്ങിക്കളാ, ഇറങ്ങിക്കളാ.
അല്ല മോനെ
നിങ്ങളെന്തിനാ?
തലച്ചോറ് പുറത്തേക്ക് ഈ കണ്ടുക്കണോ ഒരു ചെറുപ്പക്കാരന്റെ?
നിങ്ങളെ ഞങ്ങൾക്ക് ഇതാക്കണ്ടേ?
ഈ കണ്ടെങ്കിൽ ഈ നാട്ടിലെ ജീവിതം തൊള്ള തൊള്ള കുട്ടികളാ.
ഞാൻ ഇതിന് ഞാൻ ഉത്തരവാദി? ഉത്തരവാദിയല്ലടോ.
എല്ലാവരും ഹർത്താലിനായിട്ട് സഹകരിക്കുന്നില്ലേ?
എന്താ മനസ്സിലാക്കിയേ?
സഹകരിച്ച ഞാൻ മൂപ്പര് 10-ന് നിർത്താൻ പറഞ്ഞ സൈഡാക്കി.
10-ന്റെ അല്ല, ഇന്ന് പോണ്ട.
നിങ്ങൾ ആരും പൈസ തരുന്നില്ല. ഈ പറഞ്ഞ സർക്കാരും തരുന്നില്ല, നിങ്ങളും തരുന്നില്ല. നമുക്ക് ജീവിക്കണ്ടേ? നിങ്ങളെ ഹർത്താലിന് വെച്ചിട്ട് ഞങ്ങൾ പണി കുറക്കണോ? നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങൾ പറഞ്ഞ പോലെ 10 മിനിറ്റ് ഞാൻ സൈഡാക്കി.
ഈ നടന്ന് പണിക്ക് പോയിക്കടാ, ഈ നടന്ന് പണിക്ക് പോയിക്ക. എന്നോട് വണ്ടി എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുള്ളൂ. ഈ നടന്ന് പണിക്ക് പോയിക്ക, വണ്ടി ഇന്ന് വിടൂല.
ഞാൻ ഇവിടെ സൈഡാക്കി.
ഈ നടന്ന് പണിക്കോല്ലേ, വണ്ടി വിടൂല എന്ന്.
ഞാൻ വണ്ടി എടുത്ത് പോയിട്ടൊന്നുമില്ലല്ലോ. ആ വണ്ടി വിടണ്ട.
ഈ ആ ഈയും ചെയ്യ്, ആ ഈയും ചെയ്യ, ആ നിന്നോ.
നിങ്ങൾ എന്താ ചെയ്യുന്നാൽ ഞാൻ ഇവിടെ തന്നെ നിൽക്കും. ആ നമ്മൾ സഹിക്കണം, നിങ്ങളെ ശല്യം ഞങ്ങൾ സഹിക്കണം. എന്താ ഇത്? അത് നടക്കുവോ?
ഓനെ ഇതുവരെ എല്ലാ വണ്ടിക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും
ഈ ഡയലോഗ് അടിക്കണേ.
അത് ഞങ്ങൾ നിന്നല്ലോ.
പോകുന്നു, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ട.
മൂപ്പര് നിക്ക് നിക്ക് ഞാൻ
മര്യാദക്ക് പറഞ്ഞപ്പോ അന്റെ ഈ
ആ
മര്യാദക്ക് പറഞ്ഞ
തോന്നിയോ ഈ
ആ
നിങ്ങളെ
തിരിച്ചിട്ട് ഇങ്ങോട്ട് തോന്നിയോസം
ഈ വലിയ ഡയലോഗ്
ഞാനൊരു എന്ത് തോന്നി ഇങ്ങനെ ഞാൻ മാന്യമായിട്ട് സംസാരിച്ചിട്ടുള്ളൂ.
പറഞ്ഞതാണ് പ്രശ്നം. മര്യാദ സംസാരിക്കണം. മാന്യമായിട്ട്
ആ ഞാൻ വണ്ടി
ഞമ്മള് മാന്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുള്ളൂ.
സംസാരിച്ചാൽ ഈ വണ്ടികളൊക്കെ പോകുന്നുണ്ടല്ലോ, ആരും ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
പോണ്ട് ഞാൻ സൈഡാക്കിയതല്ലേ? ഞാൻ
അപ്പൊ ഇനി എന്റെ സംസാരം ശരിയില്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ ഈ സീൻ ഉണ്ടായത്.
എന്ത് സംസാരം ശരിയില്ല. ഞാൻ മൂപ്പര് പറഞ്ഞ ഒരു മൂപ്പര് പറഞ്ഞ 10 മിനിറ്റ് സൈഡാക്കിക്കോ, ഞാൻ സൈഡാക്കിയില്ലേ?
അല്ലാതെ ബാക്കിയുള്ള ആളുകൾ ആരും ഒന്നും പറഞ്ഞില്ല. ഇതാ വണ്ടികൾ ഇങ്ങനെ പോകുന്നുണ്ട്, ആരും ഒന്നും പറയുന്നില്ല.
ഞാൻ വണ്ടിയിട്ട് പോയിട്ടില്ലല്ലോ. ഞാൻ ഓനവിടെ നിക്കട്ടെ, ഓനോട് എന്തിനാ വർത്തമാനം പറഞ്ഞോട് നിക്കട്ടെ
എല്ലാവരും ഇവിടെ ഹർത്താലാണ് സഹകരിക്കണം എന്നേ പറഞ്ഞുള്ളൂ.
അതന്നെ.
ഈ വലിയ ചില ചലിച്ച് അതാണ്.
വണ്ടി കൊണ്ട്.